കേസിൽ പ്രതിയാക്കുന്നതിന് ഒരു കുഴപ്പമില്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇറങ്ങിയത്. പക്ഷെ ഞാൻ വീണ് കേട്ടാ, ഞാൻ സമരത്തിന്റെ മുന്നിൽ ഞാൻ ഉണ്ടാവുമായിരുന്നു.
നിങ്ങൾ പറയൂ.
ആരെ പേര്? ഇല്ല, എന്തിനാ എന്റെ പേരൊക്കെ? എന്തിനാ എന്റെ പേര്? ഞാന് വീണൊന്നും പോകാത്തൊരു വ്യക്തിയല്ലേ. പെങ്ങന്മാരെ പേരൊക്കെ എന്തിനാ എഴുതിയെടുക്കുക?
നിങ്ങൾ ഈ നിങ്ങൾ ഒന്നിച്ചപ്പോഴല്ലേ താമസിക്കുന്നത്?
അതൊക്കെ ഓക്കെ ശരി. ഞാൻ രണ്ടു മാസമായിട്ട് വീണെടുക്കാണ്.
നിങ്ങളെ ഇതാക്കാൻ വേണ്ടിയിട്ടല്ല, ഞങ്ങൾ കൂടെ വന്ന് നിങ്ങളോട് ചോദിച്ചു പറയാൻ വേണ്ടിയിട്ട്. അതിനെ മനസ്സിലായി.
എന്റെ പേര് റസിയ.
അത് അത്ര ആവശ്യമുള്ളൂ.
എന്റെ പേര് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ എന്താ
നിങ്ങൾ ഈ കേസിൽ പ്രതിയാക്കാൻ നിങ്ങൾ ചോദിക്കുന്നല്ല കേട്ടോ.
കേസിൽ പ്രതിയാക്കാൻ എന്തേത്താ?
അതിന് ഓന് സുഖല്ലേ സാറേ? ഓന് സുഖല്ലാണ്ട് കിടക്കാൻ.
കേസിൽ പ്രതിയാക്കുന്നതിന് ഒരു കുഴപ്പമില്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇറങ്ങിയത്. പക്ഷെ ഞാൻ വീണ് കേട്ടാ, ഞാൻ സമരത്തിന്റെ മുന്നിൽ ഞാൻ ഉണ്ടാവുമായിരുന്നു. സാറൊക്കെ ഉണ്ടല്ലോ, ഒരു സന്ധ്യാസമയത്തൊക്കെ ഒന്ന് വന്ന് നോക്കിയാൽ മനസ്സിലാവും.
അല്ല, അത് സാറേ ആ മണം കേട്ടില്ല
ആരെ
അതെ, പോലീസ് സമരം ചെയ്യുന്നതല്ല ഇത്.
പിന്നെ.
പോലീസ് പോലീസിനെതിരെ ആക്രമിച്ചത്.
അല്ല സാറേ, ജന ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കാവൽ നിൽക്കേണ്ട ആൾക്കാർ ഞങ്ങളൊക്കെ.
അതെ,
ഇത് നേരെ തിരിച്ചിട്ട്
ആ, നിങ്ങളോട് പരാതി അറിയണ്ടേ? നിങ്ങളെത്താ
പോലീസ് പോലീസിനെ ആക്രമിച്ചാൽ പോലീസ് എന്താ ചെയ്യാ?
അതൊക്കെ ഓക്കെ. പോലീസിനെ ആക്രമിച്ചെന്ന് പറയുന്നത് സാറേ, ഞാനൊരു കാര്യം പറയട്ടെ.
നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ പറയുന്നത്.
ഫസ്റ്റില് നമ്മളല്ലല്ലോ ആക്രമിച്ചത്, നമ്മളല്ലല്ലോ ആക്രമിച്ചത്. ഫസ്റ്റില് ഫസ്റ്റിൽ ആക്രമിച്ചത് അവരെന്നല്ലേ, അവരെന്നല്ലേ. ഈ ചെറിയ മക്കൾ വരെ സമരത്തിലില്ലായിരുന്നോ? അവരെ നോക്കിയോ? ഓര് അങ്ങനത്തെ പരിപാടി ചെയ്യാൻ പാടുണ്ടോ?
ഇവിടെ സമരത്തിന് പോകാൻ പാടില്ല ചെറിയ മക്കളാ.
ചെറിയ മക്കളും സാറൊന്ന് സ്കൂളൊക്കെ ഒന്ന് പോയൊക്കെ എമ്മാതിരി നാറ്റാണ്. എത്ര ആറ് വർഷമായി, ഒരു വർഷം കംപ്ലീറ്റ് സാറേ, ഞങ്ങൾ ഒരു വർഷം കംപ്ലീറ്റ് റമളാൻ മാസം മുപ്പത് വരെ റോഡ് നാട് റോഡിലിരുന്ന് ഞങ്ങൾ സമരം ചെയ്തത് ഇതിനൊരു നീതി ലഭിക്കാൻ വേണ്ടിയിട്ട്.
സമരം ചെയ്യുന്നതല്ല, സമരം ചെയ്യുന്നതല്ല പ്രശ്നം.
ഇത് എന്താ എന്താണ് എനിക്ക് അറിഞ്ഞൂടാ ചോദിക്കാം. ഒരു മനുഷ്യത്വ എന്ന രീതിയിൽ നമ്മൾ ചെയ്യണ്ടേ
അതിനെ നിങ്ങൾ പോകാൻ
സമരം ചെയ്ത് സമരം അക്രമമാക്കുന്നത് പോകുമ്പോൾ പോലീസ് നടപടി സ്വീകരിക്കണ്ടേ?
സാറേ? അക്രമം എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്ത് നമ്മൾ ഓലിങ്ങോട്ട് എറിഞ്ഞ് നമ്മൾ അങ്ങോട്ട് എറിഞ്ഞു.
അതേ പോലീസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ.
പക്ഷെ അങ്ങോട്ടേക്ക് വണ്ടി വിടരുത്. ആ വണ്ടി സാറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? ആ വണ്ടിയിൽ ഇങ്ങനെ മണത്തിട്ട് നിൽക്കൂല, പുഴുക്കളിങ്ങനെ അരിഞ്ഞ് വീഴ അതിന്റെ ഉള്ളിൽ നിന്ന്.
ഞാൻ ഒരു ദിവസം പീടിയൊക്കെ ചോദിച്ചു, സാധനം വാങ്ങാൻ പോയതാ.
ഉള്ളിലെ നിലവിലുള്ള നിയമവ്യവസ്ഥ അനുസരിച്ചല്ലേ പോലീസിന് പ്രവർത്തിക്കാൻ പറ്റൂ?
ഇവിടെ മനസ്സിലായി. ഞാൻ
അതൊക്കെ ശരി, അതിനൊന്നും ഞങ്ങൾ ഇതായില്ല.
അതേ പറ്റൂ.
നിങ്ങൾക്ക് മോളെന്ന് പറയുന്നതിനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
നിങ്ങളുടെ നിയമം എന്താണ്? മോളിനെ താറ്റെന്നുള്ളതല്ല, നിലവിലെ നിയമവ്യവസ്ഥ എന്താണോ അതിനനുസരിച്ച് പോലീസ് പ്രവർത്തിക്കും.
വേഗം മണം വെള്ളം പോയി, ഞങ്ങളെന്തോ ചെയ്തു. അങ്ങനെ വണ്ടി അങ്ങ് പോയി. അപ്പൊ ബലി പറഞ്ഞു, അങ്ങനെ വണ്ടി ഇപ്പൊ വണ്ടി പോയത് അതിന്റെ വണ്ടി
അപ്പൊ വിളിച്ചാ പറയാം അവരോട് ഒന്നുകിൽ സ്റ്റേഷനിൽ വരാൻ പറയാം കേട്ടോ.
ഓക്കെ, ഇത് ശരിക്കും കട്ടിപ്പാറ പഞ്ചായത്തിലാണ് സംഭവം ഉള്ളത്. പക്ഷെ ഇവിടെ ഈ പുഴ അക്കരെ കടന്നാൽ ഈ സ്ഥാനം അവിടെ ഉള്ളത്. ആ പുഴയിലെ വെള്ളം
ഈ പോയ ഞങ്ങളൊക്കെ പോയി കുളിക്കുന്ന സ്ഥലമാണ്.
അക്കരെ ഉള്ളത്.
കുളിച്ചാൽ കുഴപ്പം ക്ഷീണം മാത്രമേ പോയപ്പോ അപ്പൊ അതിന്റെ കൊറേ ആക്കുവാ ചൂടിയോ മക്കൾക്കൊക്കെ സുഖമായി.
മൈക്കല്ലേ.
ആരും അറിഞ്ഞില്ല. ഒന്ന് ഇറങ്ങി പോരെ പോയി. അതെന്താ പോയ ഈ വെള്ളമൊക്കെ കേടി.